നമസ്കാരം. കേരളക്കരയൊന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഇതിന്റെ വിചാരണ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതി pulsar suni ക്ക് ജാമ്യം ലഭിച്ചതോടെ കഥകൾ മറ്റൊരു വഴിക്കാണ് നീങ്ങുന്നത്. ഇപ്പോഴത്തെ ഒന്നാം പ്രതി pulsar suni ക്ക് ജാമ്യം ലഭിച്ച വിധിയിൽ പ്രതികരിച്ച് സംവിധായകൻ ബൈജു കൊട്ടാരക്കര രംഗത്തെത്തിയിരിക്കുകയാണ്. സുനിക്ക് കോടതിയെ സമീപിക്കാനുള്ള കോടതികൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് അദ്ദേഹം ചോദിച്ചു. സുനി പുറത്തിറങ്ങുന്നതോടെ രണ്ട് കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബൈജു ആരോപിച്ചു. കർശന വ്യവസ്ഥകളോടെയാണ് dileep ഇന് കോടതി ജാമ്യം നൽകിയത്. അതിനുശേഷം dileep ഇന് ആദ്യം ചെയ്തത് ഇരുപത്തൊന്ന് സാക്ഷികളെ കൂറുമാറ്റിക്കുകയായിരുന്നു. സിദ്ദീഖും ഭാമയും ബിന്ദു പണിക്കറും അടക്കമുള്ളവരാണ് മൊഴി മാറ്റിയത്. ഇപ്പോൾ pulsar suni ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് കെ പരമേശ്വരൻ എന്ന മുതിർന്ന അഭിഭാഷകനാണ്. ഏതാണ്ട് കോടിക്കണക്കിന് അടുത്താണ് ഇദ്ദേഹം ശമ്പളം വാങ്ങുന്നത്. അറുപത്തിമൂന്ന് രൂപയ്ക്ക് ജയിലിൽ അടുക്കള പണിയെടുക്കുന്ന pulsar suni ക്ക് ഈ തുക കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക? pulsar suni ഇറങ്ങിയാൽ രണ്ട് കാര്യങ്ങൾ നടക്കും. എന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത വീഡിയോ ഇതല്ലെന്ന് pulsar suni പറഞ്ഞാൽ വീണ്ടും ഈ കേസ് മാറും. സുനി വേണമെങ്കിൽ വേറൊരു കോടീശ്വരനാകും. പ്രബലരായ പ്രതികൾക്ക് അവരുടെ മുഖം രക്ഷിക്കാം. കേസ് തേഞ്ഞു മാഞ്ഞ് പോകാം, ബൈജു കൊട്ടാരക്കര പറഞ്ഞു. അതേസമയം വെടക്കാക്കി തനിക്കാക്കുക എന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നായിരുന്നു നിർമ്മാതാവ് സജി നന്ത്യാട്ട് പ്രതികരിച്ചത്. കേസിന്റെ വിചാരണ ഏകദേശം പൂർത്തിയായി. ഇനി ആകെയുള്ളത് പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതാണ്. pulsar suni dileep ഇന്റെ വീടിന്റെ ചായ്പിലാണോ കഴിഞ്ഞ ഏഴു വർഷമായി കഴിയുന്നത്? അല്ലല്ലോ. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. dileep ഇനെതിരെ pulsar suni ക്ക് കൊട്ടേഷൻ കൊടുത്തത് ആരാണ്? രണ്ട് കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ dileep ശിക്ഷിക്കപ്പെടും. dileep പണം കൊടുത്തിട്ടുണ്ടോ? dileep ഉം pulsar suni യും തമ്മിൽ ബന്ധമുണ്ടോ? ഇത് രണ്ടും തെളിയിച്ചാൽ തന്നെ dileep ശിക്ഷിക്കപ്പെടും. ആയിരത്തി എണ്ണൂറ് തെളിവുകളൊന്നും വേണ്ട. pulsar suni ഇറങ്ങിയത് ശുഭസൂചകമായി തോന്നുന്നില്ല. ഇത് dileep ഇന് ദോഷം ചെയ്യും. ഇവിടെ dileep ഇനെതിരെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്, സജി നന്ത്യാട്ട് പറഞ്ഞു. കേസിൽ സാധാരണമായ വിചാരണയാണ് നടന്നതെന്നാണ് അഭിഭാഷകനായ ബി എൻ ഹസ്കർ പ്രതികരിച്ചത്. നിർധനനായ ഒന്നാം പ്രതി പത്ത് തവണ ഹൈക്കോടതിയിലും നാല് തവണ സുപ്രീം കോടതിയിലും പോയി. മാത്രമല്ല, കേസിലെ ധന്യനായിട്ടുള്ള എട്ടാം പ്രതി അറുപത്തി ആറ് തവണ മേൽക്കോടതിയിൽ പോയി വിചാരണ വൈകിപ്പിക്കാൻ ശ്രമം നടത്തി. നൂറ്റി ഇരുപത് ബി ആണ് dileep ഇനെതിരായ വകുപ്പ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി തൊണ്ണൂറ്റിയഞ്ച് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ ചെയ്യുകയെന്നത് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. മറ്റൊൻപത് പ്രതികളുടെയും ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ വിസ്തരിച്ചുവെന്നതാണ് ഇവിടെ നടന്നത്. ജഡ്ജ് റെലവന്റ് എന്ന വാക്ക് നിയമത്തിലുണ്ട്. ജഡ്ജ് അങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ അപകടകരമായ സാഹചര്യമുണ്ട്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് എന്ന സി ആർ പി സി വകുപ്പുണ്ട്. ഇനി വിചാരണയിൽ ആകെ അവശേഷിക്കുന്നത് പ്രതികളുടെ ഭാഗം കേൾക്കുകയാണെന്നതാണ്. ആ സമയത്താണ് pulsar suni ക്ക് ജാമ്യം ലഭിക്കുന്നത്. സുനി എഴുതി കൊടുക്കുന്ന മൊഴി കൊണ്ട് ഒരു പക്ഷേ ഈ കേസിന്റെ മുഴുവൻ അടിവേരിളക്കാനും സാധിക്കും. എഴുതി കൊടുക്കുന്ന കാര്യം തെളിവായി സ്വീകരിച്ചുകൊണ്ട് എട്ടാം പ്രതിക്ക് അനുകൂലമായ വിധി വരുന്നതിനൊരു സാഹചര്യം വരെ ഉണ്ടായേക്കാമെന്നും അദ്ദേഹം വിശദീകരിച്ചു.